ഞാൻ എപ്പോഴും പിന്നിലോട്ട് പോകുന്നവളാണ്, പരമാവധി പിന്നിൽ കളിക്കുന്ന. അതുകൊണ്ട് തന്നെ പാട്ടിൽ എനിക്ക് വലിയ വിജയം കൊയ്യാൻ സാധിച്ചില്ല. കാരണം സ്റ്റേജിൽ കയറുമ്പോൾ എനിക്ക് പാടി ഫലിപ്പിക്കാനൊക്കെ പേടിയാണ്. അപ്പം ഞാൻ എന്ത് പറ്റും, എനിക്ക് നന്നായിട്ട് പാടാൻ പറ്റുന്നുണ്ടോ ഇല്ല, നമ്മളൊന്നും ആസ്വദിച്ച് പാടിയിട്ടില്ല സ്റ്റേജിൽ. എന്നും പേടിച്ചും ഭയന്നേ പാടിയിട്ടുള്ളൂ. ഞാൻ സിനിമയിൽ പാടുമ്പോഴും റെക്കോർഡിങ്ങിന് പാടാൻ ചെല്ലുമ്പോഴൊക്കെ ഞാൻ പേടിച്ചും ഭയന്നാ പാടിയത്. അപ്പോൾ അതിൻ്റേതായ കുറവുകൾ അതിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഏയ് പക്ഷെ കേൾക്കുമ്പോ
എന്നിട്ട് ജനം എന്നെ എടുത്തു എന്നുള്ളതാണ്, എന്നിട്ട് എന്നെ ഗായികയാക്കി മാറ്റി എന്നുള്ളതാണ്.
അതെ. <laughs>
പക്ഷെ വേദനിച്ച് വേദനിച്ചാണ് ഞാൻ ഗായികയായത്. വേദ എന്നും വേദനിച്ച് വേദനിച്ചാണ് ഞാൻ ഗായികയാകുന്നത്. എനിക്ക് തോന്നുന്നു ദൈവം എനിക്കൊരു നൊമ്പരം തരുന്നതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ രാഷ്ട്രീയത്തിൽ വരുന്നതിന് ഒരാഴ്ച മുന്നേ ലണ്ടനിൽ പ്രോഗ്രാം, അവിടെയും പാടുകയാണ്. എന്നിട്ട് പാടിയിട്ട് ഞാൻ എൻ്റെ പ്രോഗ്രാം, എൻ്റെ പാട്ട് നല്ലതായിരുന്നു എന്ന് എല്ലാവരും പറയുമ്പോൾ എനിക്ക് വിശ്വാസം വരുന്നില്ല. കാരണം ഞാൻ പേടിച്ചാണല്ലോ പാടുന്നത്. അപ്പം ചില ശരിയായ എന്നിട്ട് ഞാനിത് കാറിൽ നിന്നിങ്ങനെ ഇങ്ങനെ കരയുക. ലണ്ടനിലാണോ അമേരിക്കയിലാണോ എന്നറിയില്ല, എവിടെയോ ഒരു സ്ഥലത്ത് ഇങ്ങനെ സങ്കടപ്പെടുക ഞാൻ. ചേച്ചി എന്തിനാ ഇത്രയും സങ്കടപ്പെടണം, ചേച്ചിയാണ് ആ പ്രോഗ്രാം വിജയിപ്പിച്ചതെന്ന് അവരെന്നോട് പറയുന്നുണ്ട്. ഏത് എന്നെ കൊണ്ടുപോയവർ. പക്ഷെ എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനിത് സങ്കടപ്പെടുക. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ കാടിൻ്റെ കാടിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ഒരു രൂപം ഞാനിങ്ങനെ കാണും. ഒരു ഇങ്ങനെ എൻ്റെ ഓർമ്മയിൽ കുരിശിൽ കിടക്കുന്ന ഒരു രൂപം, ഇങ്ങനെ വെളുത്ത ഒരു രൂപം ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഞാനിവരോട് പറഞ്ഞ്, പിറ്റേ ദിവസം ഞാൻ പറഞ്ഞ, നമ്മളങ്ങനെ പോരുമ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ട് നോക്കിയപ്പോൾ അവിടെ ഒരു രൂപം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കർത്താവ് കുരിശിൽ കിടക്കുന്ന രൂപമെന്ന് പറഞ്ഞു. ഇവര് പറയണേ, ഈ കാട്ടിൽ, ഇവിടുത്തെ കാട്ടിലൊന്നും കർത്താവിൻ്റെ കുരിശിൽ കിടക്കുന്ന രൂപമൊന്നും പുറത്തുണ്ടാവില്ലെന്ന്. അത് ചേച്ചിയുടെ തോന്നലുകളായിരിക്കും എന്ന് എന്നോട് പറഞ്ഞു.
തോന്നല് മനസ്സുകൊണ്ട് വന്നതാണ്.
ആ തോന്നലായിരിക്കും എന്ന് പറഞ്ഞ്.